കേരള രാഷ്ട്രീയം ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്? നമ്മൾ റീസെൻ്റായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് Rahul mamkootathil, അല്ലെ? പാലക്കാട് അദ്ദേഹം MLA ആണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വലിയ സ്ഥാനങ്ങൾ കോൺഗ്രസ്സിൽ വന്ന് അതിൻ്റെ അധ്യക്ഷ പദവി, അതായത് യുവജനങ്ങളുടെ അധ്യക്ഷ പദവി അടക്കം വഹിച്ചു വന്ന് ആ വർക്ക് ചെയ്ത് ഇന്ന് MLA ആയിരിക്കുന്ന ഒരു ആളാണ് Rahul mamkootathil. എത്ര അധപ്പതിച്ച സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരു ഗേൾ വന്ന് പറയുന്നു ഇതുപോലെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതുപോലെ ചാറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ട്രാൻസ് വുമൻ വന്ന് പറയുന്നു അദ്ദേഹം ഇതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും തെളിവ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതോ കുറേ ചാറ്റുകളാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ ന്യൂസിലൂടെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇതൊരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടുന്നില്ല? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രത്തോളം നമ്മൾ സമൂഹത്തിൽ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ ഇത്രത്തോളം സൈബർ ബുള്ളിങ് നേരിടേണ്ട ഒരു സിറ്റുവേഷനിലാണോ Rahul mamkootathil ഇരിക്കുന്നത്? ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദവി നമുക്ക് ആലോചിച്ച് നോക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മുൻകാലങ്ങളിലുള്ള വർക്കുകൾ ആലോചിച്ച് നോക്കാം. നമ്മൾ കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ ജനങ്ങൾ അല്ലെ കേരളത്തിലെ സൈബർ ആളുകൾ ഫുള്ളായിട്ട് അതങ്ങ് ബാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ മോശകരമായിട്ടുള്ള സിറ്റുവേഷനിലാണ് കൂടിയാണ് കേരള രാഷ്ട്രീയം ഇന്ന് പോകുന്നത്. ഇത് നമ്മൾ ഒന്ന് കമ്പാരിസൺ ചെയ്തു നോക്കാം. നമ്മുടെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ സൈബർ ഇടങ്ങളിൽ ഫേമസ് ആയി കൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ വേടൻ എന്ന് പറയുന്ന കഥാപാത്രം, അല്ലേ? വേടനെതിരെ ഒരു പെൺകുട്ടി, ഒന്നല്ല ഇപ്പം 3 പെൺകുട്ടികളായി ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി ചെയ്തു, പരാതി കൊടുത്തു. അത് കോടതിയിലെത്തി. കോടതി ചോദിച്ച കാര്യം വളരെ കറക്റ്റാണ്. കാരണം അവർ തമ്മിൽ സൗഹൃദത്തിലായിരിക്കുന്ന സമയത്ത് അവർ പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതിനുശേഷം അത് എങ്ങനെയാണ് ബലാത്സംഗം റേപ്പായിട്ട് മാറുന്നത് എന്നുള്ളത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഇവർ കൊടുത്ത പരാതിയുടെ മുകളിൽ ഒരു മാസക്കാലമായിട്ടും വേടൻ എന്ന് പറയുന്ന ആ റാപ്പറെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വിചാരണ ചെയ്യാനോ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്, അല്ലേ? എന്ത് ഗ്യാരണ്ടിയാണ് സമൂഹത്തിലെ സ്ത്രീകൾക്ക് നമ്മുടെ ഗവൺമെൻറ് കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ നിയമം കൊടുക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. സെയിം ഒരു സിറ്റുവേഷനിൽ നമ്മുടെ Rahul mamkootathilൻ്റെ കാര്യം എടുക്കുമ്പോൾ ഇങ്ങനൊരു അലിഗേഷൻ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള ആ ഒരു സൈബർ ബുള്ളിങ് വേറെ ലെവലിലേക്കാണ് പോകുന്നത്. ശരിക്കും ഇത് വസ്തുനിഷ്ഠപരമായിട്ട് പോലീസ് ഇത് FIR register ചെയ്തുകൊണ്ട് ഇതിൻ്റെ തെളിവുകൾ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ തെളിവുകൾ പുറത്തു വിട്ടുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തിനെ കുറ്റവാളിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും വക്താവല്ല. ഇവിടെ കേരളത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ടല്ല ഞാൻ പറയുന്നത്. ഞാനൊരു കോമൺ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഞാനൊരു കോമൺ മാൻ എങ്ങനെ ചിന്തിക്കുന്നു ആ ലെവലിലാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിയമം പലർക്കും പലതാണ്. വേടന് ഒരു നിയമമാണ്, എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. വിനായകന് വേറെ നിയമമാണ്, എന്തോരം അലിഗേഷൻ നടത്തിയാലും എന്തോരം തെറി വിളിച്ചാലും എന്തോരം ബാക്കിയുള്ള പീഡന വാർത്തകൾ വന്നാലും ഇത്തരം കാറ്റഗറി ആളുകൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നാൽ വേറൊരു കാറ്റഗറി ഉണ്ട്, അവർക്ക് എന്തെങ്കിലും അലിഗേഷൻ വന്നാൽ നേരെ അവരുടെ തലയ്ക്കോട്ടങ്ങ് കയറുകയാണ്. ഇപ്പം സുരേഷ് ഗോപി നമ്മുടെ MP തൃശ്ശൂരിന്റെ, അദ്ദേഹത്തിന്റെ കാര്യം ഏറ്റെടുത്ത് നോക്ക്. വേടന്റെ പുലിപ്പല്ല് വിളിച്ചു, നേരെ സുരേഷ് ഗോപി മോഹൻലാലിനെയാണ് സൈബർ ബുള്ളിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണോ കമ്പാരിസൺ ചെയ്യേണ്ടത്? സമൂഹത്തിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകൾക്കും അല്ലെങ്കിൽ സെലിബ്രിറ്റി അല്ലാത്ത ആളുകൾക്കും സമൂഹത്തിലെ ഏത് ജാതിയിലാണ് ഏത് കാറ്റഗറി കിടക്കുന്ന ആളുകൾക്കും ഒരേ ഒരു നിയമമേ ഉള്ളൂ, ഒറ്റ നിയമമേ ഉള്ളൂ ഇന്ത്യയിൽ. ആ നിയമം എല്ലാവരും ഫോളോ ചെയ്യണം. അത് ബേസ് ചെയ്തായിരിക്കണം ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത്. ഇത് പൊളിറ്റിക്കൽ പരമായിട്ടും സാമൂഹികപരമായിട്ടും മതപരമായിട്ടും ഓരോരുത്തർക്ക് ഓരോ നിയമം എന്ന ലെവലിലാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഒരു അലിഗേഷൻസ് അത് നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. എന്താണ് അതിന്റെ വസ്തുത എന്നുള്ളത് കണ്ടുപിടിക്കണം. ആ പെൺകുട്ടികൾ ആ തെളിവുകൾ തീർച്ചയായിട്ടും അത് കോടതിയുടെ മുന്നിലോ അല്ലെങ്കിൽ പോലീസിന്റെ മുന്നിലോ അത് കൊണ്ടുവരാൻ അവരെ പോലീസ് നിർബന്ധിക്കണം. ആ ഒരു കേസ് ആ ലെവലിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പം അതിനുശേഷം മതി ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളുമൊക്കെ. അതിനുശേഷം തീരുമാനിച്ച പോരെ ഇവർ കുറ്റക്കാരാണോ അല്ലയോ എന്നുള്ള കാര്യം.